അസ്സലാമു അലൈക്കും. ചുണ്ട് നനച്ച് എത്ര ആളുകളുടെ നോമ്പാണ് മുറിയുന്നത്? ചില ആളുകളൊന്നും ഇത് നോക്കാറില്ല. അപ്പോൾ എങ്ങനെയാണ് ചുണ്ട് നനഞ്ഞ് നോമ്പ് മുറിയുന്നത് നമുക്ക് നോക്കാം. നോമ്പ് കാലത്ത് പകൽ സമയങ്ങളിൽ നമ്മുടെ ചുണ്ടിൻ്റെ പുറഭാഗമൊക്കെ ഉണങ്ങിങ്ങനെ നിൽക്കും. അപ്പം ചില ആളുകൾ ആ ചുണ്ട് വായുടെ ഉള്ളിലേക്കിട്ട് അവിടെ ഉമ്മനീരാക്കി ഒന്നിങ്ങനെ നനച്ചു കൊടുക്കും. ഈ ചുണ്ടിൻ്റെ പുറത്തേക്ക് വരുന്ന ഉമ്മനീര്, ചുണ്ടിൻ്റെ പുറഭാഗം നനഞ്ഞു നിൽക്കുന്ന ആ ഉമ്മനീര് രണ്ടാമത് വീണ്ടും ചുണ്ട് വായുടെ ഉള്ളിലേക്കിടുമ്പോൾ ആ ഉമ്മനീര് അകത്താകുകയും അത് ഇറക്കുകയും ചെയ്താൽ തീർച്ചയായും നോമ്പ് നഷ്ടപ്പെടും. അത് നമ്മുടെ ഉമ്മനീര് തന്നെയല്ലേ ഉസ്താ, അതിനെന്താ ഇപ്പോൾ പ്രശ്നം? ഇത് ചില ആളുകൾക്ക് സംശയമാണ്. അഥവാ ചുണ്ടിൻ്റെ പുറഭാഗത്തേക്ക് ആവുന്ന ഉമ്മനീര് അത് പുറത്തേക്കായാൽ പുറത്തുള്ളൊരു വസ്തുവായി മാറി. ഇനി രണ്ടാമത് അത് വീണ്ടും അകത്തേക്ക് വന്ന് അത് ഉള്ളിലേക്ക് ഇറങ്ങിയാൽ നോമ്പ് മുറിയും. ഏതുപോലെ ഇപ്പം ഈ ടൈലർ മെഷീൻ, ടൈലർമാരുണ്ടല്ലോ, അവർ സൂചി കോർക്കാൻ വേണ്ടി നൂല് വായിലിട്ടിങ്ങനെ വലിക്കാറുണ്ട്. ഒരു തവണ വായിലിട്ട് വലിച്ചു, വീണ്ടും രണ്ടാമത് അതേ നൂല് വായിലേക്കിട്ട് വലിക്കുമ്പോൾ നേരത്തെ വലിച്ച ആ നൂലിലുള്ള ഉമ്മനീര് രണ്ടാമത് വായുടെ ഉള്ളിലേക്കായി. അങ്ങനെ അത് ഇറക്കിക്കളഞ്ഞാലും തീർച്ചയായും നോമ്പ് മുറിയുന്നതാണ്. ഇതുപോലെ നിസ്സാരമായ കാര്യങ്ങളെ കൊണ്ട് പലപ്പോഴും നമ്മുടെ നോമ്പ് നഷ്ടപ്പെട്ടു പോകും. അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ നോമ്പും നമ്മുടെ മറ്റുള്ള എല്ലാ ഇബാദത്തും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.